ഗൈസ്, അപ്പം ഞാനിത് അവിടെ കസേരന്റെ മുകളിലെടുത്ത് റീൽസ് ഒക്കെ എടുക്കാണ് ഗൈസ്.
നിങ്ങൾ ആദ്യം ഈ വോയിസ് ഒന്ന് കേട്ട് നോക്കേ.
ഹലോ.
ഹലോ, ആതിരയല്ലേ?
ആന്നു, ആരായിരുന്നു?
ആ, നിന്റെ മുല ഒന്ന് പിടിക്കാൻ വരുമോ?
എന്താ?
നിന്റെ മുല ഒന്ന് പിടിക്കാൻ വരുമോ?
നിനക്ക് മോനെ മാത്രം മതിയോ?
ആ, ബോറും വേണം, ഉണ്ടോ?
ആ, ഉണ്ടേ.
എടാ ഈ ചോദിച്ച നായിന്റെ മോനെ, നിന്റെ അമ്മേനെ പോയി നിനക്ക് പിടിച്ചാ തിരൂലടാ പ്രശ്നം. അങ്ങ് പിടിയടാ, പോയി പോയി പിടിക്ക്. കണ്ട പെണ്ണുങ്ങളടുത്ത് പോയി ചോദിച്ച് പിടിക്കുന്നതിനേക്കാളും നിന്റെ അമ്മേടെ അടുത്ത് പോയി അങ്ങ് ചോദിച്ചിട്ട് കയറി പിടിക്ക്. നീ അതിൽ നിന്ന് പാല് കുടിച്ച് തന്നെയല്ലേ വളർന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. എന്തോന്ന് കഴുപ്പണം കെട്ടവന്മാരാണ്. ആണുങ്ങളുടെ വില കളയാനായിട്ട് കുറെ തന്തയില്ലാത്തവന്മാർ ഇറങ്ങിയിട്ടുണ്ട്. ആതിര എന്നെങ്ങാണ്ടാണ് ഈ പെൺകുട്ടിയുടെ പേര്. ഈ പെൺകുട്ടി ഓൺലൈനിൽ പട്ടിക്കുട്ടിയെ വിൽക്കുന്ന ഒരു പരിപാടിയാണ് ഇൻസ്റ്റാഗ്രാം വഴിയൊക്കെ. സത്യം പറയാലൂടെ കഴിപ്പണം കെട്ടവന്മാരെ കൊണ്ട് തോറ്റു. പിന്നെ ഈ പെൺകുട്ടിയുടെ ഭാഗത്ത് കുറച്ച് മിസ്റ്റേക്ക് ഉണ്ട്, അത് ഞാൻ തുറന്നു പറയുന്നതാണ് കേട്ടോ, അത് കൂടി നിങ്ങൾ കേൾക്കണം. വേറെ ഒന്നുമില്ല, ഈ പെൺകുട്ടി ഈ പട്ടിക്കുട്ടിയെ വിൽക്കാൻ വേണ്ടിയിട്ട് ഓൺലൈനിൽ തന്റെ നമ്പർ ഷെയർ ചെയ്തിട്ടുണ്ട്. പട്ടിയെ വാങ്ങാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ കോൺടാക്ട് ചെയ്യാറുണ്ട്. ആ കൂട്ടത്തിൽ ചില കഴപ്പന്മാരും ഈ പെൺകുട്ടിയെ വിളിക്കാറുണ്ട്. അതാണ് വാസ്തവം. പെൺകുട്ടിയെ വിളിച്ചിട്ട് വളരെ മോശമായിട്ട്, നിങ്ങൾ ഈ ഇൻട്രോ തന്നെ കേട്ടില്ലേ, വളരെ മോശമായിട്ട് വളരെ വളരെയധികം വൾഗറായിട്ട് സംസാരിച്ചുകൊണ്ട് ഓരോ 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 കാര്യങ്ങളാണ് പറയുന്നത്. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് കൊടുക്കാനും മറക്കണ്ട. അപ്പൊ ആദ്യം എന്താണ് സംഭവമെന്ന് ഈ ആതിര പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം. അതിനു മുന്നേ ഇവള് പല സ്ഥലത്ത് പല സ്ഥലത്തല്ല സോറി പല പ്രാവശ്യം പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. കേസും കാര്യങ്ങളൊക്കെ കൊടുത്ത് അതിന്റെ പിന്നാലെ നടന്നിട്ടും ഒരു തേങ്ങയും ഉണ്ടാവുന്നില്ല. പ്രത്യേകിച്ച് സൈബർ കേസുകളാണ്, നമ്മളും കണ്ടിട്ടുണ്ട്, അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതൊക്കെ അത്രയ്ക്ക് ഇത്രയൊക്കെ തന്നെയാണ്. അതിലിനിപ്പോ കൂടുതലൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അതങ്ങനെയാണ്. പക്ഷെ നമുക്ക് സാധിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യുവന്മാരെ എക്സ്പോസ് ചെയ്യാം, വേണമെങ്കിൽ പബ്ലിക്കിന്റെ മുന്നിൽ ഇത്രയും കഴപ്പന്മാരെ എക്സ്പോസ് ചെയ്യാം. പക്ഷെ യുവന്മാര് ഈ പെൺകുട്ടിയെ വിളിക്കുന്ന സമയത്ത് ഈ പെൺകുട്ടി കാണിക്കുന്ന ഫോട്ടോ, ആ ഫോട്ടോയിലുള്ളത് ഇവനാണോ എന്ന് നമുക്ക് ഉറപ്പ് പറയാനൊന്നും പറ്റത്തില്ല. ഇവന്മാർ വീഡിയോ കോൾ ചെയ്തിട്ട് ഇവന്മാരുടെ മോന്തയാണെന്ന് പറഞ്ഞ് കാണിച്ചിട്ടില്ല. ഇവന്മാരുടെ വാട്സപ്പ് ഡി പി എന്തെങ്കിലും എടുത്ത് നോക്കുന്ന സമയത്തുള്ള ഫോട്ടോ ആയിരിക്കണം ഈ പെൺകുട്ടി എടുത്ത് എക്സ്പോസ് ചെയ്യുന്നത്. അവിടെ ഒരു മിസ്റ്റേക്ക് ഉണ്ട്. ഇനി വേറെ ഏതെങ്കിലും പാവപ്പെട്ട മനുഷ്യന്റെ ഫോട്ടോ എടുത്തും കൊണ്ട് ഇവന്മാർ ഡി പി ഇട്ടിട്ട് ഇങ്ങനത്തെ തന്തയില്ലായ്മ കാണിക്കുന്നതാണോ എന്ന് നമുക്ക് അറിയാൻ പാടില്ല. അതുകൊണ്ട് എനിക്ക് അവിടെ ഒരു ഡൗട്ടുണ്ട്, ഒരു പക്ഷേ ഇവന്മാർ അങ്ങനത്തെ എന്തെങ്കിലും പരിപാടി ചെയ്യുന്നുണ്ടോന്ന്. അതുകൊണ്ട് ഈ വാട്സപ്പ് ഡി പി കണ്ടും കൊണ്ട് അവന്മാരുടെ ഫോട്ടോ എടുത്ത് എക്സ്പോസ് ചെയ്യാൻ നിൽക്കരുതെന്ന് ഞാൻ പെൺകുട്ടി എടുത്ത് പറയാനുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് ആൾക്കാർ ഇതുപോലെ വിളിച്ച് മോശമായിട്ട് പെരുമാറുന്നുണ്ട്. ദിനം പ്രതി ഇതെടുത്ത് ഇങ്ങനെ അടിച്ച് റെക്കോർഡ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വേറൊരു കാര്യം പറയാം, ഇങ്ങനത്തെ മോശം രീതിയിലുള്ള സംസാരം തുടങ്ങുമ്പോൾ തന്നെ കട്ട് ചെയ്ത് ബ്ലോക്ക് അടിച്ച് കളയുക. പിന്നെ അതിനെ വെച്ചിട്ട് എടുത്ത് റെക്കോർഡ് ചെയ്തിട്ട് ഇങ്ങനെ കാണിക്കാൻ നിന്നിട്ട് കാര്യമൊന്നുമില്ല. അപ്പൊ ഇങ്ങനെ കണ്ടോണ്ടിരിക്കുന്നവന്മാർ വിചാരിക്കും തള്ള, അപ്പൊ ഇത്രയൊക്കെ വന്നിട്ടും ഈ വിളിച്ചവന്മാർക്കൊന്നും ഇതുവരെ ഒന്നും പറ്റിയിട്ടില്ല, ആ സ്ഥിതിക്ക് എന്ത് ചെയ്യാം, നമുക്കും ഇങ്ങനെ സംസാരിച്ചു നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ഉള്ള കഴപ്പന്മാരും ഞരമ്പ രോഗികളും ഇതുപോലെ കണ്ടിന്യൂ ചെയ്ത് വിളിക്കാൻ ശ്രമിക്കും. അതുകൊണ്ട് ഇതൊക്കെ ഇനിയും വീണ്ടും വീണ്ടും കണ്ടന്റ് ആക്കുന്നതിന് പകരം പറ്റുമെങ്കിൽ നിയമപരമായിട്ട് എന്തെങ്കിലും നീങ്ങിയിട്ട് അവിടെ എന്തെങ്കിലും ന്യായവും നീതിയും ലഭിക്കുമെന്ന് നോക്ക്. അല്ലാണ്ട് ഇനി വീണ്ടും വീണ്ടും ഇതിങ്ങനെ ഓരോ ദിവസം ഓരോ കഴപ്പന്മാരുടെ ഇങ്ങനെ എക്സ്പോസ് ചെയ്ത് കോൾ റെക്കോർഡ് എടുത്ത് വിട്ടോണ്ടിരുന്നിട്ട് ഒരു കാര്യവുമില്ല, ഒരു കാര്യവുമില്ല. ഉള്ള കാര്യം പറയല്ല. ഇത് കണ്ടോണ്ടിരിക്കണവന്മാർ വിചാരിക്കും ഇത്രേ ഉള്ളൂ തള്ള, ഇവളെ ഇത്രയും പേര് വിളിച്ചിട്ട് ഇത്രയും വർത്തമാനം പറഞ്ഞിട്ടും അവന്മാർ ഒന്നും ഇതുവരെ സംഭവിച്ചിട്ടില്ല, ഇവള് കേസായിട്ട് പോയിട്ട് ഒരു തേങ്ങ നടന്നിട്ടില്ല, വീണ്ടും വീണ്ടും ഇവന്മാർ വിളിച്ചോണ്ടിരിക്കണം. അപ്പൊ ഒരു കാര്യം ചെയ്യാം, നമുക്കും വിളിക്കാം എന്ന് പറഞ്ഞ് വിളിക്കത്തേ ഉള്ളൂ. വേറെ കൂടുതലൊന്നും നടക്കാൻ പോകുന്നില്ല. ഇതാണ് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം. അതുകൊണ്ട് ഇനി മണ്ടത്തരങ്ങൾ കാണിക്കാതിരിക്കുക. ജസ്ന സലീം ഇടക്കിടയ്ക്ക് ഈ പരിപാടിയുണ്ട്. ഏതെങ്കിലും കഴപ്പന്മാരെ അവളെ ഇങ്ങോട്ട് വിളിക്കും, വിളിച്ചിട്ട് അവന്മാരെ മൂപ്പിക്കണ പോലെ നിന്ന് അവന്മാരെന്തെങ്കിലും മൂപ്പിച്ച് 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 സംസാരിക്കും, അതിനെ റെക്കോർഡ് ചെയ്ത് അവള് പുറത്തു വിടും. എന്തിനാണ് എന്തിനാണ് ഈ ജസ്ന സലീം കണ്ണന്റെ പണം വിൽക്കാനെന്ന് പറഞ്ഞുകൊണ്ട് നമ്പർ ഷെയർ ചെയ്തിട്ടുണ്ട്. അതേ തുടർന്ന് ആ നമ്പർ എടുത്തു വെച്ചിട്ടാണ് ഓരോരുത്തന്മാർ വിളിക്കുന്നത്. ഈ വിളിക്കുന്നവന്മാരെ കോള് കണ്ട ഉടനെ കട്ട് ചെയ്യണം, അല്ലെങ്കിൽ അവന്മാർ കഴപ്പന്മാരാണെന്ന് വൃത്തിയായിട്ട് വർത്താനം തുടങ്ങി കഴിഞ്ഞാൽ കട്ട് ചെയ്ത് കളയുക. ചുമ്മാ എന്നും അതിന്റെ പിന്നാലെ നൂലും പിടിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇടി ഇരിക്കാനേ സമയം കാണത്തുള്ളൂ. എന്നെ എന്നും ഒരു പെണ്ണ് പോലും വിളിക്കുന്നില്ലല്ലോ അപരാധം പറയാനാണെങ്കിൽ. സങ്കടമുണ്ട്. പിന്നെ എൻ്റെ നമ്പർ ആരെങ്കിലും ഇല്ല, അത് വേറെ കാര്യം, അത് വിട്. ആ ചുമ്മാ ഒരു കോമഡിക്ക് പറഞ്ഞാണ് കേട്ടോ. നാളെ മുതൽ എന്നെ വിളിച്ച് ചുമ്മാ അപരാധമൊന്നും വിളിച്ച് പറയില്ല. എനിക്ക് വയ്യ ഹണി ട്രാപ്പും രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ അകത്ത് പോയി കിടക്കാനൊന്നും. ആ അപ്പൊ നമുക്ക് ആതിര പറയുന്ന ഒന്ന് കേട്ടു നോക്കാം.
വോയിസ് ഒന്ന് കേട്ട് നോക്ക്.
ഹലോ.
ഹലോ, ആതിരയല്ലേ?
ആന്നു, ആരായിരുന്നു?
ആ, നിന്റെ മുല ഒന്ന് പിടിക്കാൻ തരുമോ?
എന്താ?
നിന്റെ മുല ഒന്ന് പിടിക്കാൻ തരുമോ?
നിനക്ക് മോനെ മാത്രം മതിയോ?
ആ, ബോർഡും വേണം, ഉണ്ടോ?
ആ ഉണ്ടേ. നീ എവിടുന്നാ?
ഈ കാണിച്ചിരിക്കുന്നതാണ് ഈ നമ്പർ. ഇന്ന് വിളിച്ചവൻ എന്നോട് പറഞ്ഞ കാര്യങ്ങളാണ് ഇത്. അപ്പൊ അവനെതിരെ ഞാൻ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. കംപ്ലൈന്റ് റെസിപ്റ്റ് ആണിത്. അപ്പം ഇങ്ങനെയുള്ളവർക്ക് ഇതായിരിക്കും എന്റെ മറുപടി. അവനെ കിട്ടുവാണെങ്കിൽ ബാക്കി ഫർദർ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ വീഡിയോ തന്നെ ചെയ്തിരുന്നതായിരിക്കും.
ചേട്ടന് വല്ലാത്തൊരാഗ്രഹം പിടിക്കണം, ഇത്രയേ ഉള്ളൂ, വല്ലാത്തൊരാഗ്രഹം. ചേട്ടന്റെ ഭാര്യയെ പിടിക്കാൻ കിട്ടുന്നില്ലെന്ന് തോന്നുന്നു. ആ ഭാര്യയെ വേറെ അവന്മാരൊക്കെ കൊണ്ടുപോയി പിടിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ചേട്ടൻ ഇങ്ങനെ വല്ലാത്ത ആഗ്രഹം മുട്ടി മുട്ടി നിൽക്കുന്നത്. എന്റെ ഭാര്യയെ എനിക്ക് പിടിക്കാൻ കിട്ടുന്നില്ല, അതുകൊണ്ട് എനിക്ക് ബാക്കി ആരെങ്കിലും പിടിക്കാൻ കിട്ടിയാലോ എന്നാണ് ചേട്ടന്റെ ഒരു ഇത്. എടേ കഴപ്പോളേ, ഞാനൊരു കാര്യം പറയട്ടെ, നിനക്ക് ഇത്രയ്ക്ക് മൂത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ ഇതിനു വേണ്ടിയിട്ട് പണി എടുക്കുന്ന ആൾക്കാരുണ്ട്, അവരെടുത്ത് പോടേ, അവരെടുത്ത് പോ. മാന്യമായിട്ട് ജീവിക്കുന്ന പെണ്ണുങ്ങളെ നെഞ്ചത്ത് എന്തിനാണാ നീയൊക്കെ കയറി പോകുന്നത്? ഇനി ഈ മെമ്പർഷിപ്പ് പോളികളും പല കഴപ്പോളികളും നിന്നൊക്കെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് നടക്കുന്ന കുറെ ടീംസ് ഉണ്ട്, അതിൻ്റെയൊക്കെ അടുത്ത് പോകും. ഒരു വിഷയമില്ല, നീ അവിടെ പോയി കഴപ്പുകൾ കാണിക്കും. നിന്നെയൊക്കെ പോലുള്ള കടിയുള്ളവന്മാരെ വെച്ച് ഫ്രസ്ട്രേഷൻ ഉള്ളവന്മാരെ വെച്ചിട്ട് ജീവിക്കുന്ന കുറെ പെണ്ണുങ്ങളുണ്ട്, അവളുമാരെടുത്ത് പോകും. അല്ലാണ്ട് മാന്യമായിട്ട് ആ എന്തെങ്കിലും അവരുടേതായ അന്നത്തിന് വേണ്ടിയിട്ട് പട്ടി അതും ഇതൊക്കെ വിറ്റ് ജീവിക്കുന്ന അവരുടെ ഒന്നും മെക്കത്ത് പോവാതെ പാവങ്ങളുടെ കേട്ടാ കഴപ്പന്മാരെ. നിന്റെയൊക്കെ വീട്ടിലും ഇല്ലടാ. നിന്റെയൊക്കെ ഭാര്യ നാളെ അവനെങ്കിലും കൊണ്ടുപോയിട്ട് വെളിയിൽ കൊണ്ടിട്ട് പണ്ണുമ്പോ നീയൊക്കെ ഇതൊക്കെ പഠിക്കും. എന്തുകൊണ്ട് ഞാൻ ഇത്ര മോശമായിട്ട് സംസാരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിനക്ക് കൊള്ളണം, ഇതുപോലത്തെ കഴപ്പന്മാർക്ക് കൊള്ളണം. നിന്റെയൊക്കെ ഭാര്യയോ അമ്മയോ പെങ്ങൾ ആരെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ പിടിച്ചോണ്ട് പോകണം. അത് അവരെയൊക്കെ ഇതുപോലെ ആരെങ്കിലും വളച്ച് റൂട്ടടിച്ചുകൊണ്ട് പോയിട്ട് അങ്ങ് അപ്പോഴാ നീയൊക്കെ പഠിക്കത്തുള്ളൂ. എടാ നാണല്ലോ ഒരു പെണ്ണിനെ വിളിച്ചിട്ട് ഇങ്ങനെ, എടാ ആണുങ്ങളായി ഇമാതിരി ഊളപ്പരിപാടി കാണിക്കാൻ നിൽക്കാതെ. നീ ഒരു പെണ്ണുമായിട്ട് പരസ്പരം ഇഷ്ടത്തോടെ കൺസെന്റോടെ ചെയ്യുന്നതാണെങ്കിൽ നമുക്കൊന്നും പറയാനില്ല. ഇത് മാന്യമായിട്ട് ജീവിക്കുന്ന ഒരു പെണ്ണിന്റെ നമ്പറിൽ വിളിച്ചിട്ട് പച്ച അപരാധം പറയാൻ ഉളുപ്പില്ലടാ നാറി നിനക്കൊക്കെ. ഇങ്ങനെയും കഴപ്പന്മാർ എന്ത് പറയാം അവനെയൊക്കെ. കേസ് കൊടുത്തിട്ടൊന്നും നടക്കാൻ പോകുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ചുമ്മാ ഇങ്ങനെ പോകും, അല്ലാണ്ട് എന്ത് ചെയ്യാൻ. നമ്പർ സഹിതം കൊടുത്തിട്ടും അവൻ ഇത്രയും പച്ച അപരാധം വിളിച്ചൊരു പെണ്ണിൻ്റെ അടുത്ത് പറഞ്ഞിട്ടും എനിക്കറിഞ്ഞൂടാ എന്ത് കാര്യമൊന്നും. ആ.
എന്നോട് ഫ്രീ ആവുമെന്ന് വിളിക്കാൻ പോയാൽ പറ്റില്ല.
ഞാൻ ഫ്രീയാ, കാര്യം പറഞ്ഞു.
അത് പറഞ്ഞ കാര്യം നീ വിളിക്കാം, എന്നിട്ട് പറയാം.
ഏ
ഇന്നലെ എന്റെ വീഡിയോ കണ്ടിട്ട് എന്റെ പേഴ്സണൽ നമ്പറിൽ ഒരു കോൾ വന്നു. ഇന്നലെ രാത്രി എട്ട് മണി മുതലാണ് ആ കോൾ വരാൻ തുടങ്ങിയത്. ഒരു സേട്ടായിയാണ് വിളിച്ചത്. സേട്ടായി വിളിച്ചിട്ട് ആദ്യം എന്നോട് സംസാരിച്ചത് ഹായ് എവിടാന്ന് ചോദിച്ചു. ഞാൻ വിചാരിച്ചു വല്ല ഡോഗിന്റെ കാര്യത്തിന് വേണ്ടിയായിരിക്കും ഞാൻ ആ കോൾ എടുത്തത്. അപ്പൊ എടുത്തപ്പോ സേട്ടായി എടുത്ത വായിൽ എന്നോട് പറഞ്ഞത് എന്റെ ഒരു വീഡിയോ കണ്ടിട്ട് സേട്ടായി ഞാൻ ആ വീഡിയോ ചെയ്ത ആളെ ഏതാണ്ട് സാധനം എന്റെ കാണിച്ചെന്നാണ് സേട്ടായി പറഞ്ഞത്. ഞാൻ പെട്ടെന്ന് പാനിക്കായോണ്ട് ഞാൻ ആ ഒരു പോർഷൻ എനിക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ കണ്ടിന്യൂസ് എന്നെ കിടന്ന് വിളിക്കാൻ തുടങ്ങിയപ്പോ ഞാൻ നമ്മുടെ കോൾ റെക്കോർഡ് ഓൺ ആക്കി. അപ്പൊ കോൾ റെക്കോർഡ് ഓൺ ആക്കുമ്പോ ആ സൗണ്ട് കേട്ടിട്ട് ആ സേട്ടായി എന്നോട് ചോദിച്ചു, നീ നിന്റെ മറ്റവനെ കേൾപ്പിച്ചു കൊടുക്കുമല്ലേ? അപ്പൊ ഈ കോൾ റെക്കോർഡ് ഓൺ ആയ സൗണ്ട് കേട്ടോണ്ട് തന്നെ ഈ സേട്ടായി എന്നോട് പറഞ്ഞു, നീ എന്നെ ഫ്രീ ആകുമ്പോ അങ്ങോട്ട് വിളിക്കാം അങ്ങോട്ട് വിളിക്കുന്നേ. ഞാൻ വിളിക്കാതെ തന്നെ പുള്ളി പിന്നെയും പിന്നെയും എന്നെ റിപ്പീറ്റ് വിളിച്ചോണ്ടിരിക്കുവായിരുന്നു. അപ്പൊ ഞാൻ ഈ സൈഡിൽ കാണിച്ചേക്കുന്നതാണ് ചേട്ടായി വിളിച്ച കോൾ ഹിസ്റ്ററിയെ. അപ്പൊ അതിനകത്തില് പുള്ളിക്കാരൻ വിളിച്ച ടൈമും എല്ലാം ഉണ്ട്. ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുള്ള പുള്ളി എന്നോട് അതുവരെ സംസാരിച്ചുള്ള റെക്കോർഡിങ്സ് ആണ് ഈ കൊടുത്തേക്കുന്നത്. നിങ്ങൾ അതൊന്ന് കേട്ടിട്ട് വായേ.
അത് നിങ്ങൾ പറഞ്ഞു എന്തോ സംസാരിക്കാന്നാണോ അതങ്ങ് പറ.
നീ ആരെയും കേൾപ്പിച്ചു കൊടുക്കണേന്ന് പറ.
ഞാൻ ആരെയും കേൾപ്പിച്ച് കൊടുത്തില്ലല്ലോ. ഹലോ,
ഹലോ.
ആ എന്തുവായിരുന്നു കാര്യം?
ആ ഫ്രീ ആകുമ്പോൾ മിസ് കോൾ അടിക്കും.
ഏ
ഫ്രീ ആകുമ്പോൾ മിസ് കോൾ അടിക്കും.
വിളിച്ചത്
ആയിക്കോട്ടെ, എന്നോട് ഫ്രീ ആകുമ്പോൾ വിളിക്കാൻ പോയാൽ പറ്റില്ല.
ഞാൻ ഫ്രീയാ, കാര്യം പറഞ്ഞു.
അത് പറഞ്ഞ കാര്യം നീ വിളിക്കാം, എന്നിട്ട് പറയാം.
ഏ പറയുന്നത് ക്ലിയർ അല്ല. എന്താ?
നീ ഫ്രീ ആകുമ്പോൾ എന്നെ വിളിക്കാം.
ഞാൻ ഫ്രീയാ, കാര്യം പറഞ്ഞു.
ഞാൻ കുഴപ്പമില്ല.
എന്താ?
നീ വിളിക്കുക, ഞാൻ എന്നാ പറയുന്നത്?
നിങ്ങളല്ലേ വിളിച്ച്, എന്തിനാ വിളിച്ചെന്നുള്ളതങ്ങ് പറ.
നീ ഫ്രീ ആകുമ്പോൾ എന്നെ വിളിക്കുന്നത്. നീ ഇപ്പൊ കേട്ടിട്ട് കൊടുക്കുന്ന എനിക്കറിയാം.
റെക്കോർഡ് ഓണായി കിടക്കുന്നോണ്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നത്. എന്റെ ഫോണിൽ റെക്കോർഡ് ഓണടാ അല്ലല്ലോ, ഓട്ടോമാറ്റിക്കലി ഓണടാ.
ഉം.
ആ
ആയിക്കോട്ടെ.
അപ്പൊ നിങ്ങൾ ഈ വോയിസ് റെക്കോർഡ് കേട്ടല്ലോ. ഇത് കഴിഞ്ഞപ്പോ തൊട്ട് ഈ ചേട്ടാ കണ്ടിന്യൂസ് എന്നെ ഒരു പത്ത് മണി വരെ ഈ ചേട്ടായി വിളിച്ചോണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാൻ എന്റെ ഫ്രണ്ടിനോട് കാര്യം പറഞ്ഞു. അപ്പൊ അവൻ എന്നോട് പറഞ്ഞു നിന്റെ നമ്പറിൽ നിന്ന് ബ്ലോക്ക് ആക്കുക. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, അവന്റെ ഫോണിൽ തന്നെ ഞങ്ങൾ ഗ്രൂപ്പ് കോൾ ചെയ്തു. ഗ്രൂപ്പ് കോൾ ചെയ്തപ്പോ ഈ ചേട്ടായി എന്നോട് എടുത്തതായി പറഞ്ഞത്, നിന്റെ മറ്റവനുണ്ടല്ലോ, നിന്റെ മറ്റവനെ കേൾപ്പിക്കാൻ വേണ്ടിയല്ലേ നീ ഇത് റെക്കോർഡ് ചെയ്യുവാന്ന് എനിക്കറിയാം. പിന്നെ റോങ് ആയിട്ടുള്ള കാര്യങ്ങളാണ് പുള്ളി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഷൗട്ട് ചെയ്തു, ഞങ്ങൾ കേസ് ഫയൽ ചെയ്യുമെന്ന് പറഞ്ഞിട്ടും ഈ സേട്ടായി അവന്റെ നമ്പറിൽ, അത് എന്റെ നമ്പറാന്ന് ഓർത്ത് അവന്റെ നമ്പറിൽ ഇപ്പൊ ഞാൻ ഈ വീഡിയോ എടുക്കുന്നോടം വരെ കടന്ന് വിളിച്ചോണ്ടിരിക്കുകയാണ്. എത്ര പറഞ്ഞിട്ട് പുള്ളിക്ക് മനസ്സിലാകുന്നില്ല. അപ്പൊ ഞാൻ ഈ നമ്പർ സേവ് ചെയ്തപ്പോൾ ഞാൻ വാട്സപ്പിൽ നോക്കിയപ്പോൾ അദ്ദേഹത്തിന്റെ ഫോട്ടോയും നമ്പറും ഉണ്ട്. അപ്പൊ ഈ ഫോട്ടോയും ഈ നമ്പറും ഞാൻ ഈ വീഡിയോ അടിയിൽ വെച്ചിട്ടുണ്ട്. അത് എന്തിനാ വെച്ചതെന്ന് ചോദിച്ചാൽ ഇയാളെ അറിയാവുന്ന ആരേലും ഉണ്ടെങ്കിൽ, ഈ നമ്പറോ ഈ ഫോട്ടോയോ ആളെ കണ്ടാൽ തിരിച്ചറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ അടി വന്ന് കമന്റ് ചെയ്യുക. ഞാൻ എന്തായാലും കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്, സൈബർ സെല്ലുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതുപോലുള്ള ഞരമ്പ് രോഗികൾക്ക് ഇതൊരു പാഠമായിരിക്കും. അതുകൊണ്ടും അതിനുവേണ്ടി തന്നെയാണ് ഞാൻ ഇങ്ങനെ ഒരു ഫോട്ടോ സഹിതം വെച്ച് ചെയ്യുന്നത്. പുള്ളിക്കാരന്റെ ഭാര്യയും മക്കളും ഉണ്ടായിരിക്കാം, അവരുടെ കാണട്ടെ സ്വഭാവം എന്താണെന്നുള്ളത്. പിന്നെ നായ്ക്കുട്ടിയുടെ ആവശ്യത്തിന് വിളിക്കുവാണെങ്കിൽ ഞാൻ എല്ലാ വീഡിയോ അടിയിൽ നമ്പർ വെച്ചിട്ടുണ്ട്, ആ നമ്പറിൽ മാത്രം വിളിക്കുക. ഇതുപോലെ ഉള്ള കോളുകൾ ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നതുമല്ല. ഇനിയും ഇങ്ങനെയുള്ള ഞരമ്പന്മാരെ വിളിച്ചാൽ അവർക്കും ഇതൊരു പാഠമായിരിക്കും.
ഓക്കെ, ഈ പെൺകുട്ടിയുടെ അടുത്ത് ആ നാറി വിളിച്ച് സംസാരിക്കുന്ന സമയത്ത് അവന്റെ റൂട്ട് വേറെയാണെന്ന് നമുക്ക് കേൾക്കുന്ന സമയത്ത് തന്നെ മനസ്സിലാവും. ഓട്ടോമാറ്റിക്കലി നമുക്ക് മനസ്സിലാവുന്നുണ്ട്. നീ ഫ്രീ ആകുമ്പോൾ വിളിക്കുക, അങ്ങനെ ഇങ്ങനെ. നായ്ക്കുട്ടിക്ക് വേണ്ടിയിട്ട് വിളിക്കണ ഒരുത്തനെ അങ്ങനെ പറയത്തില്ലല്ലോ. അപ്പൊ അങ്ങനെ ഒരു കോള് വരുന്ന സമയത്ത് കട്ട് ചെയ്ത് ബ്ലോക്ക് ചെയ്ത് പോവുക, മാന്യത. കാരണം പെൺകുട്ടികൾ സഫർ ചെയ്യും, ഇന്ന് ഈ സൊസൈറ്റിയിൽ സഫർ ചെയ്യും. അത് നമുക്ക് പൂർണ്ണമായിട്ട് തുടച്ച് മാറ്റി ശരിയാക്കാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്രത്തോളം പ്രാബല്യത്തിൽ വരുമെന്ന് എനിക്കറിയത്തില്ല. പ്രത്യേകിച്ച് ഒരു പെൺകുട്ടിയുടെ നമ്പർ പബ്ലിക്കിൽ കിടക്കുമ്പോൾ കഴപ്പന്മാർ വിളിക്കും. ഈ വിളിക്കുന്നവന്മാരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. പിന്നെ ഇവിടെ ഈ പെൺകുട്ടി ഒരു ഫോട്ടോ കാണിക്കുന്നുണ്ട്. ഈ ഫോട്ടോയിൽ ഉള്ളവനാണ് അവനെന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റുമോ? അവൻ വേറെ ആരുടെയെങ്കിലും ഫോട്ടോ ഇട്ടിട്ട് ഇങ്ങനത്തെ പരിപാടി ചെയ്യുന്നവനാണെങ്കിലോ? അതുകൊണ്ട് അത് വലിയൊരു ഫോൾട്ടാണ് ഈ പെൺകുട്ടി കാണിച്ചിട്ടുള്ളത്. അത് ഭയങ്കര ഡേഞ്ചറാണ്. വേറെ ഏതെങ്കിലും നിരപരാധിയായിട്ടുള്ള ഒരു വ്യക്തിയുടെ ഫോട്ടോ ആണെങ്കിൽ അതിന്റെ പിന്നാലെ ഈ ആതിര വെള്ളം കുടിക്കേണ്ട ഒരു അവസ്ഥയുണ്ടാവും. അയാൾ എന്തെങ്കിലും കടുങ്കൈയൊക്കെ എടുത്തു വെച്ച് ചെയ്തു കഴിഞ്ഞാൽ മണ്ടത്തരങ്ങൾ കാണിക്കല്ലേ. അവന്റെ ഫോട്ടോ അടക്കം ഇതാണെന്ന് കുട്ടിക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് പോലീസിനെ ഹാൻഡ് ഓവർ ചെയ്തിട്ട് അന്വേഷിക്കുക. അല്ലാണ്ട് ആ ഒരു വ്യക്തിയാണ് ഈ വ്യക്തിയാണെന്ന് പറഞ്ഞുകൊണ്ട് എടുത്ത് ഫോട്ടോ പബ്ലിഷ് ചെയ്യുന്നത് വെറും മണ്ടത്തനമാണ്. ഇനി എങ്ങാണ്ട് ആ വ്യക്തിയല്ല ഈ വ്യക്തി ഇങ്ങ് തേഞ്ഞൊട്ടും, ഉള്ള കാര്യം ഞാൻ പറയാം. അതുകൊണ്ട് മണ്ടത്തരങ്ങൾ കാണിക്കരുത്, എടുത്തു ചാടി മണ്ടത്തരങ്ങൾ കാണിക്കല്ലേ. ഈ ഷിംജിത എന്ന് പറയുന്ന ഒരുത്തി ഒരു തന്റെ ജീവിതം വെച്ച് കളിച്ച് തീർന്നത് കണ്ട, അതുപോലത്തെ ഇടപാടുകൾ ഉണ്ടാക്കി വെക്കരുത്. എനിക്കതേ പറയാനുള്ളൂ. മണ്ടത്തരങ്ങൾ കാണിച്ച് വീണ്ടും ഓരോ വള്ളികൾ എടുത്ത് തലയിൽ വെക്കല്ലേ. ഇവനൊക്കെ വേറെ ഏതെങ്കിലും വ്യക്തിയുടെ ഫോട്ടോ ഇട്ടിട്ടല്ല ഇത് ഉണ്ടാക്കുന്നതെന്ന് എന്തുറപ്പുണ്ട്? എന്തെങ്കിലും ഉറപ്പുണ്ടോ? ഇല്ല. അതാണ് ഞാൻ പറഞ്ഞത്. ഇനി ഈ പെൺകുട്ടി ഇങ്ങനത്തെ കോളുകൾ വരുമ്പോൾ ഉറപ്പായിട്ട് കട്ട് ചെയ്ത് ബ്ലോക്ക് ചെയ്ത് കളയും. എന്തിനാണ് എന്തിനാണ് ഇങ്ങനെ വെച്ച് കേട്ട് അതിനെടുത്ത് റെക്കോർഡാക്കി? ഈ ജസ്ന സലീം ചെയ്യുന്ന ഒരു പരിപാടി ഇതിപ്പോ അവൾ ഇതുപോലെ ഡെയിലി കണ്ടന്റ് ഉണ്ടാക്കി വിടും. ഓരോ അപരാധി മക്കൾ അവളെ വിളിക്കും, അവളത് എടുത്ത് വെച്ച് കണ്ടന്റ് ആക്കും. എന്തിനാ? അതിൻ്റെ ഒന്നും ആവശ്യമില്ല. സത്യം പറയാലോ, പെൺകുട്ടികൾ നിങ്ങളുടെ നമ്പർ പബ്ലിക്കിൽ ഇടുമ്പോൾ കഴപ്പന്മാർ വിളിക്കും. വിളിക്കുന്നവന്മാർ നല്ലവന്മാരെന്നോ അവന്മാർ വിളിക്കുന്നത് ശരിയാണെന്നോ അല്ല ഞാനിവിടെ വാദിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ ഇതൊക്കെ ഫേസ് ചെയ്യേണ്ടി വരും. ഇതൊക്കെ ഫേസ് ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രം നമ്മൾ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആവുക, സോഷ്യൽ മീഡിയയിൽ ഇതുപോലത്തെ കാര്യങ്ങൾ ചെയ്യുക. ഇവിടെ എല്ലാവരും പറഞ്ഞ് നന്നാക്കുക എന്ന് പറയുന്നത് നമുക്ക് നടക്കുന്ന ഒരു കാര്യമല്ല. പക്ഷേ ഈ ആതിരയ്ക്ക് പറ്റിയാൽ ഇവനെതിരെ കേസൊക്കെ കൊടുത്ത് നടപടിയായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക. അത് നടക്കുമെന്ന് ഇല്ലെന്നൊന്നും എനിക്കറിയത്തില്ല. ഇപ്പോൾ ഇവന്റെ വോയിസ് എക്സ്പോസ് ചെയ്തതോ ഇവന്റെ നമ്പർ എക്സ്പോസ് ചെയ്തതോ ഒന്നുമല്ല ഞാനിവിടെ കുറ്റമായിട്ട് പറയുന്നത്. പക്ഷെ ഫോട്ടോ എക്സ്പോസ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഒരു കാര്യം ശ്രദ്ധിക്കണം. അവൻ വേറെ ഏവരുടെയെങ്കിലും ഫോട്ടോ എടുത്ത് വെച്ചിട്ടാണ് ഈ കളി കളിക്കുന്നതെങ്കിൽ മൂഞ്ചിപ്പോവും, ആതിര വെള്ളം കുടിക്കും. അങ്ങനത്തെ പരിപാടി ചെയ്യില്ല. പ്രത്യേകിച്ച് ആതിര ഇങ്ങനത്തെ കണ്ടന്റ് ഡെയിലി ചെയ്തുകൊണ്ടിരിക്കുന്നു, ഡെയിലി ഇത് കണ്ട് ഓരോരുത്തരെ വിളിക്കുന്നു. ഇതിന്റെ റീസൺ എന്താ? അവന്മാർക്കറിയാം. വിളിക്കാൻ മടി പിടിച്ചിരുന്നവന്മാർ ആലോചിക്കും, അപ്പൊ ഇങ്ങനെ വിളിച്ചിട്ടും വിളിക്കുന്നവന്മാർക്കൊന്നും ഒന്നും സംഭവിക്കുന്നില്ല, അതുകൊണ്ട് ഞാനും വിളിക്കാം എന്ന് പറഞ്ഞിട്ട് വീണ്ടും വിളിക്കും. നമ്മളായിട്ട് തന്നെ നമ്മുടെ കുഴികൾ തോണ്ടി വെക്കരുത്. എനിക്കതേ പറയാനുള്ളൂ. മണ്ടത്തരങ്ങൾ കാണിക്കരുത്. മണ്ടത്തരങ്ങളുടെ ഒരു ഘോഷയാത്രയാണ് ഇന്നിവിടെ നടക്കുന്നത്. ഞാനും പല തവണയും ചാടിയൊക്കെ കയറി പ്രതികരിച്ചിട്ടുണ്ട്. പിന്നെ ഇരുന്ന് ആലോചിക്കും, നമ്മൾ ഒഴിഞ്ഞു പോകേണ്ട സ്ഥലത്ത് ഒഴിഞ്ഞു പോകണം ചില സാഹചര്യങ്ങളിൽ. ഇവിടെ ഇപ്പോൾ ആതിര ഡെയിലി ഇതുപോലത്തെ ഓരോ വോയിസ് എക്സ്പോസ് ചെയ്യുന്നു, കേസ് കൊടുത്ത് റെസിപ്റ്റ് വാങ്ങുന്നു. പക്ഷേ ഇന്നേ വരെ ഒരുത്തനെതിരെ നടപടി എടുത്തിട്ടുള്ള ചരിത്രം കാണിച്ചിട്ടില്ല. ആ സ്ഥിതിക്ക് ഇനിയും കണ്ടുകൊണ്ടിരിക്കണവന്മാരെന്ത് വിചാരിക്കും? അപ്പം നടപടിയൊന്നും വരത്തില്ല, അപ്പം നമുക്കും വിളിക്കാം. ഈ സെറ്റപ്പേ വരത്തുള്ളൂ. മണ്ടത്തരങ്ങൾ കാണിക്കരുത്. ഞാനതേ പറയത്തുള്ളൂ കേട്ടോ. ഒരുപാടായിട്ട് ഒരുപാടായി ഈ ഒരുപാട് പെൺകുട്ടികൾക്ക് ഇതുപോലെ മോശം അനുഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്തിന് ഹെലനോസ് പാറ്റ, അവൾ അവളുടെ ഫോട്ടോ മോർഫ് ചെയ്തതിന് സ്റ്റേഷനായ സ്റ്റേഷനെല്ലാം കയറി ഇറങ്ങി. ഇന്നേ വരെ ഒരു തേങ്ങ നടന്നിട്ടില്ല. അതൊക്കെ അത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ. അങ്ങനെയാണ്. അല്ലെങ്കിൽ നമുക്ക് പിടിപാടവും പണവും അത്രയും നമ്മൾ ഫെയിമിലും അത്രയും വലിയ സെറ്റപ്പൊക്കെ ആയിരിക്കണം. അത്രയും പിടിപാടൊക്കെ നമുക്ക് വേണം. അല്ലാതെ ഇവിടെ ഒരു തേങ്ങ നടക്കത്തില്ല. ഇനി വേറൊരു വീഡിയോ കൊടുക്കാം.
കേസ് കൊടുത്തതും എന്നെ വിളിച്ച ഒരാൾ വൃത്തികേട് പറയുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ കുറച്ച് പേരെങ്കിലും അറിഞ്ഞിട്ടുണ്ടായിരിക്കും. ഞാൻ അതിനൊരു ക്ലാരിഫിക്കേഷൻ തരാൻ വേണ്ടി ഇന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം ആ വീഡിയോയുടെ അടിയിൽ കുറച്ചുപേര് ഇല്ലാ കഥകളൊക്കെ എഴുതി വിടുന്നുണ്ട്. അതിനൊരു വ്യക്തത വരുത്തണമെന്ന് എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത്. ഈ വീഡിയോ ഇച്ചിരി ലോങ് ആയിരിക്കും, വേണ്ടവർക്ക് കാണാം, അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്ത് പോകാവേ. പത്ത് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് എന്നെ ഒരാൾ വിളിക്കുകയും എന്നെ കുറെ തെറി വിളിക്കുകയും ലൈംഗികമായി അധിക്ഷേപിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. തുടർന്ന് ഞാൻ പതിനഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് പെരുന്നാട് പോലീസ് സ്റ്റേഷനിൽ ഒരു കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യുകയും മൂന്ന് മാസമായിട്ടും ആ ഒരു കംപ്ലൈന്റ് യാതൊരു തരം നീക്കുപോക്കുകളും വരാത്തതിനെ തുടർന്ന് ഞാനത് ലോങ് ആയിട്ടൊരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അയാൾക്കെതിരെ ഞാൻ ആ ഒരു വീഡിയോ ഇട്ടതിന് ശേഷം ഏകദേശം ഒരാഴ്ചയ്ക്ക് ശേഷമാണ് എനിക്ക് ഇങ്ങനെ വൃത്തികെട്ട രീതിയിലുള്ള കോളുകൾ വരാൻ തുടങ്ങിയത്. അപ്പൊ എന്റെ ഒരു സംശയം മാത്രമാണ്, അതായത് ആദ്യത്തെ വിളിച്ച ആ വ്യക്തിയും ഇപ്പം വിളിച്ച വ്യക്തിയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന്. കാരണം എന്നാന്ന് വെച്ചാൽ ആ വീഡിയോ ഇട്ടതിന് ശേഷമാണ്, അതിന് മുന്നേ എനിക്ക് ഇങ്ങനത്തെ യാതൊരു തരം കോളുകളൊന്നും വരുന്നില്ല. ആ വീഡിയോ ഇട്ടതിന് ശേഷമാണ് എനിക്ക് ഇന്ന് ഈ നിമിഷം വരെ ഇങ്ങനത്തെ വൃത്തികെട്ട രീതിയിലുള്ള കോളുകൾ വരാൻ തുടങ്ങിയത്. വെറും എന്റെ സംശയം മാത്രമായിരിക്കും, എനിക്ക് ആ ഒരു കാര്യത്തിൽ നല്ല ക്ലാരിറ്റി ഇല്ല. അപ്പം ആദ്യത്തെ വീഡിയോയെ കുറിച്ച് വ്യക്തമായിട്ട് ഞാൻ പിന്നീട് ഒരു വീഡിയോയിൽ പറയാം. ഇപ്പൊ ഞാൻ ഇപ്പൊ നടക്കുന്ന കേസുമായി ബന്ധപ്പെട്ട് ഒരു ക്ലാരിഫിക്കേഷൻ തരാനാണ് വന്നേക്കുന്നത്. ഏഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തി ആറില് അന്ന് മുതലാണ് എനിക്ക് ഇങ്ങനത്തെ വൃത്തികെട്ട രീതിയിലുള്ള കോളുകൾ വരാൻ തുടങ്ങിയത്. അന്ന് എന്നെ ഒരു വ്യക്തി വിളിക്കുകയും എന്നെ മോശമായി, അതായത് വൃത്തികെട്ട രീതിയിൽ എന്നോട് സംസാരിക്കുകയും, എനിക്ക് ആ പുള്ളി പറഞ്ഞ കാര്യം നിങ്ങളോട് പറയാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, നിങ്ങൾ ആ ഓഡിയോ കേട്ടിട്ടുണ്ടായിരിക്കും. തുടർന്ന് ഞാൻ അന്ന് വൈകിട്ട് തന്നെ പത്തനംതിട്ട സൈബർ സെൽ പോലീസ് സ്റ്റേഷനിൽ ഞാൻ കംപ്ലൈന്റ് കൊടുക്കുകയും അന്ന് വൈകിട്ട് തന്നെ ആ കംപ്ലൈന്റ് കൊടുത്തതിന്റെ റെസിപ്റ്റ് സഹിതം വെച്ച് ഞാനൊരു വീഡിയോയും ചെയ്തിട്ടുണ്ടായിരുന്നു. തുടർന്ന് ഏഴ് പത്ത് മുതൽ ഇന്ന് ഞാൻ ഇരുപത്തിനാലാം തീയതിയാണ് ഈ വീഡിയോ ചെയ്തത്. ഇരുപത്തിനാലാം തീയതി വരെ എനിക്ക് ഈ മോശമായ രീതിയിലുള്ള കോളുകൾ വരുവാണ്. ഒരു നമ്പറിൽ നിന്നല്ല, കണ്ടിന്യൂസ് എനിക്ക് പല പല നമ്പറിൽ നിന്ന്, ഒരു ദിവസം തന്നെ ഒരു പത്ത് മുപ്പത് നമ്പറിൽ നിന്നാണ് എനിക്ക് കോൾ വരുന്നത്. ഇതെല്ലാം ഞാൻ ഈ സൈബർ സെല്ലുകൾക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. ആ പുള്ളി സംസാരിക്കുന്ന ഓഡിയോ അയച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് സൈബർ സെല്ലിന്റെ ഭാഗത്തുനിന്ന് ഒരു പ്രതീക്ഷ കിട്ടുന്നില്ല. അവർക്ക് വേണമെങ്കിൽ ചെയ്യാം എന്നുള്ള രീതിയിലാണ് അവർ ഉഴപ്പി വിടുകയാണ് ഈ കേസിനെ. തുടർന്ന് എനിക്ക് പിന്നീടും ഇതുപോലെ വൃത്തികെട്ട രീതിയിലുള്ള കോൾ വരാൻ തുടങ്ങി. ഞാൻ ആ നമ്പരും ഈ ഓഡിയോയും സൈബർ സെല്ലിന് അയച്ചു കൊടുത്തു. പക്ഷെ അവരുടെ ഭാഗത്ത് എനിക്ക് ഒരു പ്രതീക്ഷയും കിട്ടുന്നില്ല. അവർ പിന്നെ നമ്മളെ നിരാശപ്പെടുത്തിയാ വിടുന്നത്. തുടർന്ന് ഞാൻ ഒരു വീഡിയോ കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഞാൻ കൊടുത്ത എല്ലാ കംപ്ലൈന്റ് വെച്ച് ഒരു അപ്ഡേഷൻ വീഡിയോ പോലെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് വൈകുന്നേരം മുതൽ എന്നെ വിളിച്ച് ഞാൻ ഫോൺ എടുക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ എന്റെ ഫാദറിനെ, എന്റെ പപ്പായെ വിളിച്ചിട്ട് അവര് പറയാണ്, പോലീസുകാർ എന്ന രീതിയിലും വേറെ പലരെന്ന രീതിയിലും വിളിച്ചിട്ട് പറഞ്ഞു, വീഡിയോ ഡിലീറ്റ് ചെയ്യണം, ഇല്ലെങ്കിൽ അവളെ കൊല്ലും, നിങ്ങളുടെ ബിസിനസ് തകർക്കും, നിങ്ങളെ പുറത്തിറങ്ങാൻ സമ്മതിക്കത്തില്ല എന്ന രീതിയിലൊക്കെ കോള് വരാൻ തുടങ്ങി. ഇത് എന്നെ എന്റെ വീട്ടുകാരെ മാനസികമായി നല്ല രീതിയിൽ ബാധിക്കുകയും എന്റെ വീട്ടിലും പ്രായമുള്ള ആൾക്കാരുണ്ട്, അവർക്ക് നല്ല ഭയപ്പാടുണ്ടാക്കുകയും ചെയ്തു. തുടർന്ന് ഞാൻ എസ് പി ഓഫീസിൽ ചെന്നിട്ട് എസ് പിക്ക് കംപ്ലൈന്റ് കൊടുത്തു. സൈബർ സെല്ലുകാർ ഈ കേസ് എന്റെ രീതി കൈകാര്യം ചെയ്യുന്നില്ലെന്ന് ഞാൻ എസ് പിക്ക് കംപ്ലൈന്റ് കൊടുക്കുകയും എസ് പി സൈബർ സെല്ലിനോട് സംസാരിച്ചപ്പോൾ സൈബർ സെല്ലിലെ ഒരു ഉദ്യോഗസ്ഥൻ വന്ന് എന്നോട് സംസാരിച്ചു. അവർക്ക് മൂന്ന് ദിവസം സമയം കൊടുക്കുക, അവർ അന്വേഷിക്കാതിരിക്കുന്നതല്ല, അവർക്കൊരു മൂന്ന് ദിവസം കൂടെ സമയം കൊടുക്കുക, അവരാർക്കും ഈ നമ്പർ എല്ലാം കൊടുക്കും, അവന് റിക്വസ്റ്റ് കിട്ടിയാൽ അവർക്ക് ഇതിന്റെ ലൊക്കേഷൻ കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ എന്നൊക്കെയാണ് എന്നോട് പറഞ്ഞത്. ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ അത് വിശ്വസിക്കുകയും ചെയ്തു. മൂന്ന് ദിവസം ഞാൻ അവർക്ക് സമയം കൊടുത്തു. അന്ന് തന്നെ ഞാൻ വുമൺ സെല്ലിലും ഇതേ കംപ്ലൈന്റ് തന്നെ കൊടുക്കുകയും ചെയ്തു. ഞാൻ സൈബർ സെല്ലിൽ ഇരിക്കുമ്പോൾ തന്നെ എനിക്ക് ഈ മാതിരി രീതിയിലുള്ള കോൾ വരികയും ഞാൻ സൈബർ പോലീസിന്റെ എന്റെ ഫോൺ കൊടുക്കുകയും ചെയ്തു. അവർ സംസാരിച്ചിട്ട് എന്നോട് പറഞ്ഞത് ഈ നമ്പറുകളെല്ലാം ബ്ലോക്ക് ചെയ്യാനാണ് എന്നോട് പറഞ്ഞിരുന്നത്. എനിക്ക് ഇതുവരെ വന്നുകൊണ്ടിരുന്നത് ജിയോ സ്പാം എന്ന് പറഞ്ഞൊരു ഐ ഡിയിലുള്ള നമ്പറിൽ നിന്നാണ് കോൾ വന്നുകൊണ്ടിരുന്നത്. അപ്പൊ എന്നോട് സൈബർ സെല്ലുകാർ വന്ന് പറഞ്ഞു അങ്ങനെയുള്ള നമ്പറുകളൊന്നും എടുക്കണ്ടെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെയുള്ള ഒരു നമ്പറും എടുക്കാൻ പോയില്ല, എടുത്തിട്ടുമില്ലായിരുന്നു. പിന്നീട് അവർക്ക് മനസ്സിലായി ഞാൻ എടുക്കത്തില്ലെന്ന് കണ്ടപ്പോൾ അവർ നോർമൽ നമ്പർ, അതായത് ഒരു പേരും വരാത്ത നമ്പറിൽ നിന്ന് വിളിക്കുകയും അത് ഡോഗിനെ മേടിക്കുന്ന കസ്റ്റമർ എന്ന രീതിയിൽ വിളിക്കുകയും, ആദ്യം എന്നെ വിളിച്ചത് ഡോഗിനെ മേടിക്കുന്ന കസ്റ്റമറായിട്ട്, അതായത് ഡോഗിന്റെ കാര്യങ്ങൾ കുറച്ച് ചോദിച്ചതിന് ശേഷം പിന്നീടും വൃത്തികെട്ട രീതിയിലാണ് എന്നെ വിളിക്കുകയും ചെയ്തത്. അങ്ങനെ ഞാൻ പിന്നെ സൈബർ സെല്ലുമായിട്ട് കോൺടാക്ട് ചെയ്തു. പിന്നെ ഈ പറഞ്ഞ പല്ലവി തന്നെയാണ് എന്നോട് പറഞ്ഞത്. അവർ ഓരോ നമ്പറുകൾ വിളിച്ചുകൊണ്ടിരിക്കുക, അതായത് ഓരോ റിക്വസ്റ്റ് കൊടുത്തേക്കണം. ഞാൻ എന്റെ ഗതികേട് കൊണ്ട് പറഞ്ഞു ഞാൻ ആത്മഹത്യ വരെ ചെയ്യുമെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ഞാൻ എന്റെ മെയിൻ നടപടികൾക്ക് പോകുമെന്ന് പറഞ്ഞു. അപ്പൊ അവർ പറഞ്ഞു നിങ്ങൾ നടപടി എടുക്കുന്ന
ആ ഇതിലൊന്നും ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഒരു തേങ്ങ നടക്കാൻ പോകുന്നില്ല. ഉള്ള കാര്യം പറയല്ല, സീരിയസ്ലി. അല്ലെങ്കിൽ ഇനി ഈ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിക്കണം, എന്തെങ്കിലും സംഭവിച്ച് എല്ലാം കൂടി അവതാളത്തിലായി കഴിഞ്ഞാൽ ഇവന്മാർ നടപടി എടുക്കുക, അതൊരു മിണ്ടത്തില്ല. അതങ്ങനെയാണ് ദീപകിന്റെ കേസ്. എന്തിന് ദീപകിന്റെ കേസിൽ ദീപകിന് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, ദീപക് സ്വയം ജീവൻ ഒടുക്കിയതിന് ശേഷം ആ ഫ്രണ്ട്സ് പരാതിയായിട്ട് സ്റ്റേഷനിൽ പോയപ്പോഴും കേസെടുത്തില്ല, അവന്റെ ഭാഗത്തും തെറ്റുണ്ടെന്ന്. പിന്നെ സോഷ്യൽ മീഡിയയിൽ കത്തിയപ്പോഴാണ് ഇത് ചർച്ചയായത്. എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ പൊന്ന് ആതിരെ, നീ ഇങ്ങനെ നിനക്ക് മോശം മെസ്സേജുകളോ അല്ലെങ്കിൽ മോശം കോളുകൾ സംസാരം തുടങ്ങുമ്പോൾ തന്നെ കട്ട് ചെയ്ത് വിട്ടിട്ട് ബ്ലോക്ക് ചെയ്ത് പോവുക. അതേ ഇപ്പൊ ഇവിടെ ചെയ്യാൻ പറ്റത്തുള്ളൂ. നമ്മളെടുത്ത് വെച്ച് സംസാരിക്കുന്നുണ്ടല്ലേ അമ്മ ചേച്ചി ഇങ്ങോട്ട് അപരാധം പറയുന്നത്. അവന്മാർക്ക് അതൊരു സുഖമാ, ഒരു ഹരവാ. കഴപ്പന്മാരങ്ങനെയാ. ഈ നാട് മൊത്തം മുടിക്കുന്ന കുറെ കഴപ്പന്മാരുണ്ട്. എന്നാൽ ഈ ഫ്രസ്ട്രേഷൻ നിറഞ്ഞ നാറികൾ അങ്ങനത്തെ അവളുമാരെടുത്ത് പോവോ? ഇല്ല. ഏതെങ്കിലും ഭാവം പിടിച്ച് ഇതുപോലത്തെ പെണ്ണുങ്ങളെ നശിപ്പിക്കാനായിട്ട് ഇറങ്ങിത്തിരിക്കും അപരാധി മക്കള്. ബാക്കി കേൾക്കാം.
Then എനിക്ക് ഇന്നലെയും കോള് വന്നു. അത് നോർമൽ നമ്പറിൽ നിന്ന് കോൾ വന്നു. ഞാൻ കോൾ എടുത്തപ്പോൾ അവൻ ആ വൃത്തികെട്ട രീതിയിലാണ് സംസാരിച്ചത്. എന്നാൽ അവനൊന്ന് പേടിച്ച് പോട്ടെ എന്നുള്ള രീതിയിൽ ഞാൻ എസ് പി ആയിട്ട് വരെ അഭിനയിച്ച് നോക്കി, യാതൊരു കാര്യമില്ല. അവൻ അത് തന്നെയാണ് പറയുന്നത്, അതും വൃത്തികെട്ട രീതിയിൽ. ആ വോയിസ് നിങ്ങൾ ആദ്യം ഒന്ന് കേട്ടു നോക്ക്.
ഹലോ, ഇതാരാ? ഹലോ,
നിന്റെ കൂടുതൽ കയറണം, അത്രേ ഉള്ളൂ.
നിനക്ക് എസ് പിയുടെ തന്നെ വേണോ?
ഏ
നിനക്ക് എസ് പിയുടെ തന്നെ വേണോ?
ഏതാ
നിനക്ക് എസ് പിയുടെ തന്നെ വേണോ ഇത്?
നീ കൂടുതൽ ഓമ്പിക്കല്ലേ, നീ തന്നെ സംസാരിക്കുന്നത്.
നിന്നോട് ആരാടാ പറഞ്ഞത്?
ഭാര്യയല്ല സംസാരിക്കുന്നത്,
ഏതവനാടാ ഇത്? എന്താണ് പെണ്ണുങ്ങളെ വിളിച്ച് ശല്യം ചെല്ലുന്നത്?
ഭാര്യയല്ലേ സംസാരിക്കുന്നത്, ഭാര്യയല്ലേ സംസാരിക്കുന്നത്. എസ് പി കുണ്ണ.
ആ, നീ പറയുന്ന എല്ലാ റെക്കോർഡും നിന്നെ ഞാൻ അധികം താമസിയാതെ ഞാൻ പിടിക്കും കേട്ടോ.
നിന്റെ പൂറും മോളെ കൊണ്ട് നാവെല്ലാം തടി.
വെച്ചിട്ട് പോടാ പരനാറി.
നിന്റെ പൂർണ്ണാകത്ത് ഞാൻ വെള്ളം കെട്ടിക്കും.
അപ്പം ഇന്നലെ എന്നെ വിളിച്ച ആളുടെ വോയിസ് കേട്ടിട്ടുണ്ടെങ്കിൽ ഒരു തമിഴനായിട്ടാ തോന്നിയത്. അതായത് എന്നെ ആദ്യം വിളിച്ച ആളും ഇന്നലെ വിളിച്ച ആളുടെയും തമ്മിൽ വോയിസ് തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. നിങ്ങൾക്ക് ഇത് തോന്നുവാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. ഞാൻ വേണമെങ്കിൽ ആദ്യം വിളിച്ച ആളുടെ വോയിസ് ഒന്ന് കേൾപ്പിച്ചു തരാം.
ഹലോ, ആരായിരുന്നു?
ഇല്ല, പന്തല്ലേ സാറേ. ഈ പൊങ്ങി ഒന്ന് ഇറങ്ങുന്ന കോട്ടിലടിക്കാൻ കിട്ടാൻ.
ഹലോ ഹലോ
ഏ
ഹലോ ഹലോ.
ഹലോ, അതെ.
നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവാം ഇത് രണ്ടും രണ്ടാളാണ്. എനിക്കും അത് തന്നെയാ തോന്നിയിരിക്കുന്നത്. ഒന്നൊരു മലയാളിയും ഒന്നൊരു തമിഴനുമാണ്. ഇത് രണ്ടും എനിക്ക് മനസ്സിലാവുന്നുണ്ട്, ഇത് രണ്ടും രണ്ടാളാന്നുള്ള രീതി. ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് ഇത് ഒരാളോ രണ്ടാളോ എന്നല്ല, ഇതൊരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ ചേർന്നിട്ടുള്ള ഒരു പണിയാണ്. റാക്കറ്റ് പോലത്തുള്ള ഒരു സംഭവമാണെന്ന് എനിക്ക് മനസ്സിലായത്. ഒരാൾ മാത്രമല്ല, ഒരാൾക്ക് മാത്രമായിട്ട് ഇത്രയും മൾട്ടിപ്പിൾ നമ്പറിൽ നമ്മളെ ഒരേ സമയം വിളിക്കാനും പറ്റത്തില്ല, ആ നമ്പറുകൾ അസാധുവാക്കി കളയാനും പറ്റത്തില്ല, ഡെയിലി ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കാനും പറ്റത്തില്ല. അതുകൊണ്ടാണ് എനിക്ക് തോന്നിയത് ഇത് ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ ചേർന്നിട്ടുള്ള ഒരു പണിയാണ്, ഒരു വലിയൊരു ക്രൈമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം എന്നെ വാക്കുകൾ കൊണ്ടാണ് ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നത്. നാളെ ഒരു പെൺകുട്ടി അല്ലാത്ത രീതിയിൽ ഉപദ്രവിച്ചാൽ ഈ പോലീസുകാർ എന്ത് ചെയ്യും? പോലീസുകാർ ഈ എന്റെ ഒരു ഈ ഒരു കേസ് വെറും ഒരു എന്തുവാ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, ആ വെറും ഒരു എന്താ നിസ്സാരമായിട്ടാണ് അവർ കാണുന്നത്. ഇത് പോലീസുകാർ സീരിയസ് ആയിട്ട് എടുക്കുവായിരുന്നു. ഇതിനോടകം ഒരാളെങ്കിലും ഒന്ന് പിടിച്ചാൽ മതി എന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. എല്ലാവരും ഒന്നും പിടിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഈ ഒരു കേസ് എന്നെ മാനസികമായി ഞാൻ ഏഴാം തീയതി മുതൽ ഞാൻ ഇന്ന് ഈ ഇരുപത്തിനാലാം തീയതി വരെ അനുഭവിച്ചുകൊണ്ടിരിക്കുക, ഞാനും എന്റെ വീട്ടുകാരും. സത്യം പറഞ്ഞാൽ ആത്മഹത്യയുടെ വക്കിലാണ് ഞാൻ നിൽക്കുന്നത്. എനിക്ക് സോഷ്യൽ മീഡിയ നോക്കാൻ പേടിയാണ്, ഫോൺ എടുക്കാൻ പേടിയാണ്. എന്നോട് പോലീസുകാർ വരുന്ന ഫോൺ എടുക്കേണ്ട, സിമ്മ് കള, അല്ലെങ്കിൽ ബ്ലോക്ക് ആക്കാം. എനിക്ക് എത്ര നമ്പർ കളയാൻ പറ്റുമോ എനിക്കറിയത്തില്ല, ബ്ലോക്ക് ചെയ്യാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ ഇവിടെ ഡോഗിന് വരുന്ന കസ്റ്റമർ, അതാ കസ്റ്റമറോട് തന്നെ എനിക്ക് മോശമായ രീതിയിലാണ് എനിക്കിപ്പോ സംസാരിക്കാൻ പറ്റുന്നത്. ഇത് മറ്റേ വിളിക്കുന്നവനാണോ എന്നുള്ള രീതിയിലാണ് ഞാൻ അവരോട് സംസാരിക്കുന്നത്.
അതുപോലെ തന്നെ എനിക്ക് ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല. എന്റെ വീടിന്റെ വെളിയിലിറങ്ങാൻ എനിക്കിപ്പം പേടിയാണ്. എന്റെ വീട്ടുകാർക്ക് എന്നെ വെളിയിലിറങ്ങാൻ തന്നെ പേടിയായി തുടങ്ങിയിട്ടുണ്ട്. അവർ മാനസികമായി നല്ല രീതിയിൽ തളർന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് അവരുടെ മുന്നിൽ പിടിച്ച് നിന്നേ പറ്റത്തുള്ളൂ. അപ്പം അതുപോലെ ഇനിയും കുറെ ആൾക്കാർ വന്നിട്ടേക്കിനി ഇവിടെ വൈറലാകാൻ വേണ്ടിയാണോ ഈ വീഡിയോ ചെയ്യുന്നത്? തീർച്ചയായും ഞാൻ വൈറലാകാൻ വേണ്ടി തന്നെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നാലാൾ അറിയാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇത് കണ്ടിട്ടെങ്കിലും എനിക്കൊരു നീതി കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയോടെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് കണ്ടിട്ടെങ്കിലും എവിടുന്നെങ്കിലും എനിക്ക് ഒരു നീതിയെങ്കിലും തന്നാൽ മതി. അതായത് ഒരാളെങ്കിലും ഒന്ന് പിടിച്ചാൽ മതി. എനിക്കിനി ഈ കോളുമായിട്ട് കണ്ടിന്യൂ ചെയ്യാൻ പോകാൻ താല്പര്യമില്ല. ഈ കേസുമായിട്ട് എനിക്ക് മുന്നോട്ട് പോകാനും താല്പര്യമില്ല. ഒരാളെങ്കിലും പിടിച്ചിട്ട് ഇത് നിർത്തി തന്നാൽ മതി. ദയവ് ചെയ്ത് എനിക്ക് അത്രേ പറയാനുള്ളൂ.
വല്ലാത്തൊരു മാനസികാവസ്ഥയിലൂടെയാണ് ആ പെൺകുട്ടി കടന്നു പോകുന്നത്. നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. പക്ഷെ എന്ത് ചെയ്യാൻ, ഇവിടുത്തെ അവസ്ഥ ഇതാണ്. ഇവിടെ ആർക്കെങ്കിലും എതിരെ നടപടി എടുക്കണമെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആള് തീരണം, എങ്കിലും ഇവിടെ നടപടി എടുക്കത്തുള്ളൂ, അല്ലാണ്ട് നടക്കത്തില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും നിരപരാധികളെ പിടിച്ചോണ്ട് പോകും. ഇതൊക്കെ ഇവിടെ ചെയ്യത്തുള്ളൂ. ഇവിടെ പോലീസുകാർക്ക് മെനക്കേടാണ് ഇവനെ ട്രേസ് ചെയ്യുക, തൂക്കുക, അതൊക്കെ അവർക്ക് മെനക്കേടാണ്. അതുകൊണ്ടായിരിക്കണം അവർ മിണ്ടാതിരിക്കുന്നത്. പിന്നെ ഇതൊക്കെ അവർ കേട്ട് കേട്ട് മടുത്ത കേസുകളാണ്. ഒരുപാട് കേസുകൾ ഇതുപോലെ ദിനം പ്രതി സ്റ്റേഷനുകളിൽ വരാറുണ്ട്. അതിലൊന്നു മാത്രമാണ് ഇവിടെ അവർക്ക് ആതിരയുടെ കേസെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ ആതിരയുടെ മാനസികാവസ്ഥ നമുക്ക് മനസ്സിലാവും. എന്ത് ചെയ്യാൻ? ഇനി ഞാൻ പറഞ്ഞതുപോലെ ഇങ്ങനത്തെ മോശം കോളുകൾ വരുമ്പോൾ കട്ട് ചെയ്ത് ബ്ലോക്ക് ചെയ്ത് കളയുക. അത് മാത്രമേ ഇവിടെ ഒരു ഓപ്ഷനായിട്ട് ഞാൻ കാണുന്നുള്ളൂ. മറ്റൊരു ഓപ്ഷൻ എനിക്ക് കാണാൻ സാധിക്കുന്നില്ല. മറ്റൊരു ഓപ്ഷൻ ഇവിടെ ഉണ്ടെന്നും എനിക്ക് തോന്നുന്നില്ല. ഇങ്ങനത്തെ കോൾ വന്നു കഴിഞ്ഞാൽ കട്ട് ചെയ്ത് ബ്ലോക്ക് ചെയ്ത് കളഞ്ഞിട്ട് സ്വന്തം കാര്യം നോക്കിയിരിക്കുക. കുറച്ച് ദിവസം കഴിയുമ്പോൾ അതൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങ് മാറിക്കോളും. ഇതിപ്പോൾ അവന്മാരെന്തോ ഒരു വാശി പുറത്ത് ചെയ്യുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ പലരും ഒരു ഇതിൽ നിന്ന് തന്നെ കടന്ന് സർക്കിളിൽ നിന്ന് കടന്ന് വിളിക്കുമ്പോൾ അതെന്തോ മനഃപൂർവ്വം ചെയ്യുന്ന ഒരു പരിപാടിയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ചിലപ്പോൾ ഇവന്മാർ പുറത്തായിരിക്കും, പുറം രാജ്യങ്ങളിൽ എവിടെയെങ്കിലുമൊക്കെ ഇരുന്നിട്ടായിരിക്കും ഇമാതിരി തന്തയില്ലായ്മ കാണിക്കുന്ന, പിടിക്കപ്പെടില്ല പിടിക്കില്ല എന്നുള്ള ഉറപ്പുണ്ടാവാം, എന്തുമാവാം, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല ഏതൊക്കെ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നതെന്ന്. ഇനി ഇങ്ങനത്തെ കഴപ്പന്മാർക്ക് ഞാൻ ഒരാളെ സജസ്റ്റ് ചെയ്ത് തരാം. അവർ വലിയ മെമ്പർഷിപ്പ് ലൈവൊക്കെ ഇടുന്നുണ്ട്. അങ്ങനെയുള്ളവരിതാ ഇതുപോലുള്ളവരെ ലൈവുകളും വീഡിയോകളൊക്കെ പോയി കാണുക. ഇന്ന് അച്ഛൻ വീട്ടിൽ വരും, സന്തോഷമായി ചേച്ചി അച്ഛനെ മൈൻഡ് ചെയ്തില്ല, അവിടത്തെ ജീവിതം ഒഴിവാക്കി വീണ്ടും ഇങ്ങോട്ട് തന്നെ, പ്ലീസ് സബ്സ്ക്രൈബ്. ഇതുപോലത്തെ നല്ല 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 വീഡിയോകളുണ്ട്. അവർക്കൊക്കെ പോയിട്ട് മെസ്സേജ് അയച്ച് അവരെയൊക്കെ പോയി വിളിക്കടാ, വിളിക്ക്. അവരെയൊക്കെ പോയി വിളിച്ചിട്ട് നീയൊക്കെ എന്താന്ന് വെച്ചാൽ സംസാരിക്കും. മര്യാദയ്ക്ക് കുടുംബം കുട്ടിയെന്ന് പറഞ്ഞ് ജീവിക്കുന്ന പാവപ്പെട്ട പെണ്ണുങ്ങളെ മെക്കിട്ട് കയറാൻ പോവാതടാ നാറുകളെ. നിന്റെയൊക്കെ വീട്ടിലുള്ളടാ അമ്മയും പെങ്ങളും. നീയൊക്കെ അവരാഴ്ച നടക്കുന്നവളുമാരെ പുറകെ പോ, ഒരു കുഴപ്പമില്ല, നീയൊക്കെ പോ, അവളുമാരും തയ്യാറാവും. അല്ലാണ്ട് മാന്യമായിട്ട് ജീവിക്കുന്ന പെണ്ണുങ്ങളെ വിറേ, ഇതേ പറയാനുള്ളൂ. ഇനി കാണിച്ചു തരാം. ഞാൻ അറിയാതെ ചേച്ചി എടുത്ത്, ഞാൻ അറിയാതെ ലൈവ് ഉണ്ട് ഇന്ന് രാത്രി, പ്ലീസ് സബ്സ്ക്രൈബ് സ്പെഷ്യൽ ലൈവ്. ഇതുപോലത്തെ ആൾക്കാരൊക്കെ ഇടയിൽ പോട്ടെ, നിനക്കൊക്കെ അവിടെ നല്ല ഡിമാൻഡ് കിട്ടും. നിന്റെയൊക്കെ കഴപ്പ് തീരാനും ആ സ്ഥലമാണ് ബെറ്റർ. ഞാൻ ഇങ്ങനെ തന്നെ ഇരിക്കും, ഇനി എന്റെ വാശി ആ എല്ലാം കാണിക്കാനും എന്താ എന്ന് ചോദിക്കരുത്. വേഗം സ്പെഷ്യൽ ലൈവ് കാണാൻ പ്ലീസ് സബ്സ്ക്രൈബ്. പോടാ പോ, നിന്റെയൊക്കെ കടി അവിടെ അങ്ങ് തീരും.
ഗൈസ്, അപ്പം ഞാനത് അവിടെ കസേരന്റെ മുകളിലെടുത്ത് റീൽസ് ഒക്കെ എടുക്കാണ് ഗൈസ്.
കണ്ടല്ലോ, ഇതുപോലത്തെ ആൾക്കാരുടെ അടുത്ത് പോയിട്ട് നിന്റെയൊക്കെ കടികൾ തീർക്കുക, നീയൊക്കെ വിളിക്കുക, സംസാരിക്കുക. അവരും നിന്റെയൊക്കെ ഒപ്പം തന്നെ ചിലപ്പോൾ നിന്ന് നിനക്കൊക്കെ ഇഷ്ടപ്പെട്ട രീതിയിൽ സംസാരിച്ചു തരും. പാവപ്പെട്ട പെണ്ണുങ്ങളെ വെറുതെ ഇതുപോലത്തെ നാറികളെ സത്യം പറഞ്ഞാൽ പിടിച്ച് അടിച്ച് അലവ് കീറി പിടിച്ച് വലിച്ച് കീറി ഇങ്ങ് വിടണം. ഇവനെ പോലത്തുള്ള നാറികള് നാളെ എവിടെയെങ്കിലും ഒരു പെൺകുട്ടി ഒറ്റയ്ക്ക് നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അവളുമാരെ പീഡിപ്പിക്കും. അങ്ങനത്തെ വൃത്തികെട്ട മൈൻഡുള്ളവന്മാരാണ് ഇതുപോലത്തെ നാറികള്. വെറുതെ വിടാൻ പാടില്ലാത്ത കേസാണ്. പക്ഷെ എന്ത് ചെയ്യാൻ എന്ത് ചെയ്യാൻ നിസ്സഹായരാണ് ഇവിടെ ഓരോ പെൺകുട്ടികളും നിസ്സഹായരാണ്. പിന്നെ ഡെയിലി ഇത് കണ്ടന്റ് ആക്കുമ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഇതിന് മറ്റൊരു സൈഡ് എഫക്റ്റ് ഉണ്ടാവും. വേറെ ഒന്നുമല്ല, ഇതിപ്പം ഒരുപാട് പേര് വിളിച്ചിട്ട് ഈ പെൺകുട്ടി എത്ര കേസ് കൊടുത്തിട്ടും നീതി ലഭിക്കുന്നില്ല. അപ്പൊ നാളെ നമുക്കും വിളിക്കാമെന്ന് പറഞ്ഞും കൊണ്ട് ഒരുപാട് നന്ദയില്ലാത്തവന്മാർ ഇതുപോലത്തെ പരിപാടി തുടങ്ങും. അതുകൊണ്ട് നമ്മൾ ഓരോ കാര്യം ചെയ്യുമ്പോഴും മറ സൈഡും കൂടി ഒന്ന് ചിന്തിക്കുന്ന ബെറ്റർ ആയിരിക്കും. ഫോട്ടോ എടുത്ത് കാണിച്ചതിൽ എനിക്ക് യോജിപ്പില്ല. അതിന്റെ റീസൺ വേറെ ഒന്നുമല്ല, അവനല്ല വേറെ അവനെങ്കിലും ഫോട്ടോ ഇട്ടിട്ടാണ് ഇവൻ ഈ പരിപാടി ചെയ്യുന്നതെങ്കിൽ അത് വലിയൊരു വിപത്തിലോട്ട് തന്നെ അതിനെ പോകേണ്ടി വരുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.